കായംകുളം ശ്രീനാരായണ സാംസ്‌കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് കായംകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കായംകുളം എസ് എൻ വിദ്യാപീഠത്തിന്റെ അംഗീകാര വിളംബരവും അനുമോദന സമ്മേളനവും നടത്തി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ശ്രീനാരായണ സാംസ്‌കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് കായംകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കായംകുളം എസ് എൻ വിദ്യാപീഠത്തിന്റെ അംഗീകാര വിളംബരവും അനുമോദന സമ്മേളനവും നടന്നു. സമ്മേളനം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പാക്കാനിരിക്കുന്ന നിയമനവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും മാനദണ്ഡങ്ങളും എസ് എൻ ഡി പിയുടെ കാര്യത്തിൽ ബാധകമാവില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സർക്കാർ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് പലപ്പോഴും കോഴ്സുകളും സ്ഥാപനങ്ങളും ചില സമുദായങ്ങൾക്ക് തെരഞ്ഞുപിടിച്ച് നൽകുകയാണ്. ഇത് എസ് എൻ ഡി പിയെ ഉൾപ്പെടെ അവഗണിക്കുന്നതിന് തുല്യമായ നിലപാടാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മുന്നോക്കക്കാർക്ക് ഒരു നീതി, പിന്നോക്കക്കാർക്ക് മറ്റൊരു നീതി എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് നടത്തണമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്. സെൻസസ് നടത്തുന്നതിനെ അംഗീകരിക്കാം, എന്നാൽ അത് സെൻസസിന്റെ അടിസ്ഥാനത്തിൽ അധസ്ഥിത വർഗത്തിന് അനുകൂലമായ നിയമനിർമ്മാണം ഉണ്ടാകുമെന്ന് എന്ന് ഉറപ്പ് ലഭിക്കേണ്ട സാഹചര്യത്തിലാണ്.
എന്നും നിങ്ങളൊന്ന് ആലോചിക്കണം. പിന്നോക്ക വിഭാഗത്തെ പിന്നിലേക്കടിക്കുന്ന രാഷ്ട്രീയ നയങ്ങളും ഭരണതന്ത്രങ്ങളുമാണ് ഇവിടെ ഇന്നലെയും ഇന്നും നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ അഭിമാനം കൊള്ളുന്നു. ഇന്ന് ഒരു ലൈസ് നടത്താനുള്ള പന്ത്രണ്ട് കൊല്ലം നടന്നിട്ട് കിട്ടാത്ത ഒരു അവകാശം ഇപ്പൊ കിട്ടിയല്ലോ ആഹ്ലാദം. നമുക്ക് അതിൻ്റെ പേരൊരു ഒരു ചരമം റീത്താണ് ഇവിടെ വെക്കേണ്ടത്. കാരണം ഇത്രയും കൊല്ലമായിട്ട് തരാതിരുന്ന ആര് എന്തുകൊണ്ട് ബാക്കി ചുറ്റുപാട് മുഴുവൻ കിട്ടിയില്ലേ? എന്തുകൊണ്ട് നമുക്ക് കിട്ടിയില്ല? ആ ഒരു വികാരം നിങ്ങളില്ലാത്തതെന്താണ്? നമ്മൾ തമ്മിൽ തല്ലുള്ള അവസാനിപ്പിക്കുക. ഇപ്പൊ തന്നെ തുടച്ചു നിൽക്കുക വയ്യ വലിയൊക്കെ പറഞ്ഞ് ആരും തുടച്ചു നിൽക്കാനോ വയ്യ, നമ്മൾ ഒന്നാകുക. പിന്നെ ഒന്നേ ഞാൻ പറയാം, എസ് എൻ ഡി പിക്ക് സെൻട്രൽ നിങ്ങളുടെ ഈ വിദ്യാപീഠമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇല്ലെന്ന് പറഞ്ഞാൽ സത്യം സാറെന്നോട് പണക്കം വിചാരിക്കരുത്. ഭരണഘടനാപരമായിട്ട് നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ വരുമെന്നുള്ളതല്ലാതെ അല്ല ഞങ്ങൾക്ക് എസ് എൻ ഡി പി യോഗത്തിലോ ഇവിടെ ശാഖയ്ക്കോ യൂണിയനിലോ വരാൻ യാതൊരു അവകാശമില്ല. ഇത് ഉദ്യോഗസ്ഥന്മാർ അവർ കാശ് മേടിച്ച് അവർ കാശുണ്ടാക്കി അവർ വളർത്തുന്ന സ്ഥാപനമാണ്. അതിന് എസ് എൻ ഡി പിക്കാർക്ക് ഒരു കാര്യമില്ല. ഇത് ഉണ്ടാക്കിയപ്പോഴേ എസ് എൻ ഡി പി ചെല്ലരുതെന്ന് ഉണ്ടാക്കിയൊരു നിർബന്ധമുണ്ടായിരുന്നു. കാരണം നിന്നാൽ എവിടെ എത്ര ഒന്നാ എഴുതി വെച്ചിരുന്നറിയാവാ? ശിവഗിരിക്ക്. അപ്പോഴേ എസ് എൻ ഡി പിക്കാരോട് എത്ര ഒന്ന് ഈ ഉണ്ടാക്കിയവന് പോലും താല്പര്യമില്ലായിരുന്നു. അപ്പൊ ഈവനോട് അന്നേ എസ് എൻ ഡി പിയോട് ഈ ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും താല്പര്യമില്ലായിരുന്നു. വിധിവൈരീവിത്വം കൊണ്ട് നിങ്ങൾ എന്നെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് എന്നെ വിളിച്ചതായിരിക്കും, അല്ലെങ്കിൽ എന്നെ വിളിക്കാൻ ഒരു ന്യായമില്ല. കാരണം എന്നെ എത്രയോ കൊല്ലമായിട്ട് ആരും വിളിക്കാറില്ലല്ലോ.
ഇപ്പോഴാണ് വിളിച്ചത്. ഇതെല്ലാം ഗുരുവിൻ്റെ ഒരു കാരുണ്യം. എന്തുമാകട്ടെ, എന്നാലും ഗുരുവിൻ്റെ പ്രസ്ഥാനമാണ്. നിങ്ങളെല്ലാം നന്നാകണം. നിങ്ങളെല്ലാം വിഭാഗീയത സൃഷ്ടിച്ചു പോവുകയല്ല. മാത്രമല്ല, നിൽക്കുമ്പോൾ സ്വീകരിച്ചു കൊടുക്കണമെന്നാണ്. അപ്പോൾ പോലും എസ് എൻ ഡി പി യോഗം വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന മുഴുവൻ മുഴുവൻ എസ് എൻ ട്രസ്റ്റ് അല്ലേ? എത്ര സ്കൂൾ നടത്തുന്നത്, എത്ര കോളേജ് നടത്തുന്നത്, എത്ര സി ബി എസ് ഇ school നടത്തുന്നത്.
സമ്മേളനത്തിൽ സമിതി പ്രസിഡന്റ് ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷനായി. പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുവിൻ്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾ, ഒരു ചെയർ ഇവിടെ ഉണ്ടാവണം, ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രാർത്ഥന ചൊല്ലിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, നല്ല സംഗീതാത്മകമായിട്ട് ആ കുഞ്ഞുങ്ങൾ ദൈവദശകം ഇവിടെ ചൊല്ലുകയുണ്ടായി. അപ്പോൾ ഗുരുവിൻ്റെ കൃതികൾ പഠിക്കാനായിട്ടുള്ള ഒരു അവസരം, അത് പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഞാനെന്ന ഭാവം നമ്മുടെ ഉള്ളിൽ നിന്നങ്ങ് പോകും. നമ്മളൊന്നും ആരുമല്ല, ഓരോരുത്തരും ഓരോ ഉപകരണങ്ങളാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ വന്ന് ജനിച്ചു. ആ ജനിച്ച് തൊട്ട് മരണം വരെ നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് ഗുരു ശ്രീനാരായണ ധർമ്മം എന്ന് പറഞ്ഞ ഒരു ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രം ഒന്ന് പഠിച്ചാലും മതി. അറുപത്തിമൂന്ന് കൃതികളുണ്ട്. അത് സാമാന്യേന പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും മനസ്സിലാകും ദൈവമാരാണ്, എവിടെ ഇരിക്കുന്നു ദൈവമെന്ന്. ഞാൻ അതിലേക്കൊന്നും ഒരുപാടന്ന് കടന്നു പോകുന്നില്ല. ഇവിടെയുള്ള നല്ല കുഞ്ഞുങ്ങളും നല്ല അധ്യാപകരും നല്ല രക്ഷകർത്താക്കളുമാണ്. ഇവർ ഇതൊന്ന് പഠിച്ച് നമ്മുടെ ഈ ലോകം നന്നാവാനായിട്ട് ശ്രീനാരായണ ധർമ്മം എന്ന് പറയുന്ന ഒരേ ഒരു ബുക്ക് വായിച്ച് പഠിച്ചാൽ മതി. അത് എങ്ങനെ ഒരു നല്ല കുഞ്ഞ് ജനിക്കണം ഒരച്ഛനും അമ്മയ്ക്കും.
സമിതി secretary Palliyambil Sreekumar, Kayamkulam S N D P union secretary P Pradeep Lal, A Somarajan, Bipin C Babu, professor T M Sukumarababu, V Sasidharan, Kayalil Rajappan, N Ratnakaran, Thampi Mettuthara, P S Baburaj, Krishnakumar Ramdas, S Ajoykumar, C R Robin, Madathil Biju, P S Baby, Vidhu Raghavan, doctor S B Sreejaya, S S Sushama, Sishiba തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.